Ladymode-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കിനി ഓണത്തിൻ്റെ തിരക്കാണ്, അതുകൊണ്ട് വീഡിയോസ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ മാക്സിമം തന്നെ ശ്രദ്ധിച്ചോളുക. ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻ കേസ് ഇത്തിരി മെസ്സേജിന് റിപ്ലൈ വരാൻ ഡിലേ ആണെങ്കിൽ നിങ്ങൾ കോൾ ചെയ്തോളുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ടീനേജ് കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് പേയും ഉണ്ട്, പ്രീമിയം റേഞ്ചും ഉണ്ട്. നമുക്ക് മെറ്റീരിയലൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭംഗിയാണ്. പിന്നെ ബ്യൂട്ടിഫുൾ നല്ല സൂപ്പർ ക്വാളിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡലാണ്. ഇത് ജാക്കറ്റാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഇപ്പോൾ ലൂസായിട്ട് എടുക്കുന്ന ജാക്കറ്റും അതിൽ ഇതുപോലത്തെ ഒരു ഇന്നറുമാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നമുക്ക് 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് 34 തൊട്ട് 38, 34 തൊട്ട് 38 സൈസ് വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ചാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. തേർഡ്. ഫോർത്ത് വരുന്ന ഡാർക്ക് ഒരു ചിക്കു ഷെയ്ഡ് ആൻഡ് യെല്ലോ ആണ് ജാക്കറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ 580 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ജാക്കറ്റ് ഈ ഒരു മോഡലാണ് കേട്ടോ. കോളറോട് കൂടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു പഫൊക്കെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ കെയറിയും ബാക്ക് പോർഷനിൽ ലെങ്തി ആയിട്ടുള്ള ഒരു നല്ലൊരു ഫാഷനബിൾ ആയിട്ടുള്ള ജാക്കറ്റാണ് കേട്ടോ. ജാക്കറ്റൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ആണ്, വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിടാം. നമുക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റും. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നമുക്ക് അടുത്തൊരു പാറ്റേൺ കൂടി കണ്ടു നോക്കാം. അപ്പോൾ സെക്കൻഡ് മോഡൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ പോപ്കോൺ മെറ്റീരിയൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജാക്കറ്റ് കുർത്തിയാണ് കേട്ടോ വരുന്നത്. 550 ആണ് പ്രൈസ് വരുന്നത്. ഇത് 34 സൈസാണ് ഇത് വരുന്നത്. നല്ലൊരു ഡീപ്പായിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. സെക്കൻഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ, പീച്ചാണ്. പിന്നെ നമുക്ക് 2 ഷെയ്ഡ്സ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 4 ഷെയ്ഡ്സ് ഉണ്ട്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ് അതിൻ്റെ ഇന്നർ. നെക്സ്റ്റ് അപ്പോൾ നമ്മുടെ ഫോർത്ത് വൺ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് റെയർ ആയിട്ടൊരു കളറാണ് കേട്ടോ വരുന്നത്. എല്ലാം ഓപ്പണിംഗ് ആയിട്ടുള്ള ജാക്കറ്റോട് കൂടിയാണ്. പോക്കറ്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 550 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് 34 മുതൽ 38 ടീനേജിൻ്റെ ആണ് കേട്ടോ കളക്ഷൻസ് സൈസസ് അവൈലബിൾ ആണ് വരുന്നത്.
Light colour.
Next വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി വരുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഫാബ്രിക്കിനെ കുറിച്ച് ലൈക്ര തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 835 ആണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ നമ്മുടെ ഒരു സൈഡിലാണ് ഇതുപോലെ ഗ്യാദേഴ്സ് വരുന്നുണ്ട്. ഇവിടെയും ഒരു സൈഡിലായിട്ട് ഗ്യാദേഴ്സ് വരുന്നുണ്ട്. ഇതിൽ സെൽഫായിട്ടൊരു ഡിസൈൻ കൂടി പോകുന്നുണ്ട് കേട്ടോ. നമുക്കിത് അടുത്ത് വന്ന് നോക്കുമ്പോൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. സെൽഫ് ആയിട്ടൊരു പ്രിൻ്റ് കൂടി വരുന്നുണ്ട്. ഇത് നെക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ്, ചെറിയൊരു പഫൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 34, 36, 38 സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രീമിയം ക്വാളിറ്റി ക്രേപ്പിലാണ് വരുന്നത്. ചൂടെടുക്കുന്ന ഫാബ്രിക് അല്ല കേട്ടോ വരുന്നത്. അതിലൊരു ഇന്നർ പോർഷൻ വരുന്നത് ഇങ്ങനെ പ്രീമിയം ക്വാളിറ്റി ബനിയൻ മെറ്റീരിയലാണ് കേട്ടോ. വൈറ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 650 ആണ് പ്രൈസ് വരുന്നത്. ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ചെറിയൊരു ബെൽറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കളേഴ്സ് കൂടെ നോക്കാം. ചെയ്തിരിക്കുമ്പോൾ ഈ ഒരു മോഡൽ വരും. നമുക്ക് ഇതിൻ്റെ കളർ വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ വരുന്നുണ്ട്, നല്ലൊരു ബ്ലൂ വരുന്നുണ്ട്, ഭംഗിയുള്ള ബ്ലൂ ആണ് കേട്ടോ. പിന്നെ നമുക്കൊരു ആഷും ബ്ലാക്കും ഒക്കെ കൂടി ഒരു മെർജായിട്ടൊരു കളർ കൂടി വരുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് മോഡലിൽ വരുന്ന ഈ ഒരു മോഡലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ലൈക്രയിലാണ് മെറ്റീരിയൽ വരുന്നത്. ഇതായിരിക്കും ഫസ്റ്റ് തന്നെ. പിന്നെ ബെൽറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഇതിവിടെ ഫുൾ ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ്. മേലിലോട്ട് വരുമ്പോൾ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പീകോക്ക് ബ്ലൂ ആൻഡ് ബ്ലാക്ക് ആണ്. നമ്മുടെ ടോപ്പ് പോർഷൻ ഫുള്ള് ബ്ലാക്ക് ആണ് കേട്ടോ ഇന്നർ വരുമ്പോഴത്തേക്ക്. നെക്സ്റ്റ് വരുന്നൊരു വൈൻ റെഡിൽ ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഫോർത്ത് വൺ വരുന്നത് പിസ്ത ഗ്രീൻ ആണ്. 680 ആണ് പ്രൈസ് വരുന്നത്. ഇത് 34 മുതൽ 38 സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. ഇത് സ്ക്രീൻഷോട്ട് ചെയ്താൽ മാത്രം മതിയാകും. നമുക്ക് റെഡി ടു ഡിസ്പാച്ച് ആണ്. പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.